നമസ്തേ. നിങ്ങൾ പുതിയ നല്ല ശീലങ്ങൾ തുടങ്ങുവാൻ ആരംഭിക്കുന്ന ആളാണ്. അതിലേക്ക് വേണ്ടി നിരവധി പരീക്ഷണങ്ങൾ നടത്തി പരാജയപ്പെട്ട ആളാണ്. അവർക്ക് വേണ്ടിയുള്ള വീഡിയോയാണ് ഇന്നത്തെ വീഡിയോ. പല ആൾക്കാരും പുതിയ പുതിയ ശീലങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കും. ഉദാഹരണമായിട്ട് ഭാരം കുറയ്ക്കുവാനായി ജിമ്മിൽ പോകും. നാലോ അഞ്ചോ ദിവസം പോയതിനു ശേഷം ജിമ്മിൽ പോക്ക് മതിയാക്കും. അല്ലെങ്കിൽ ചില ആൾക്കാർ പുതിയ പുതിയ പുസ്തകങ്ങൾ വായിക്കാൻ വേണ്ടി തയ്യാറാകും. നാലോ അഞ്ചോ ദിവസം പുസ്തക വായന നടത്തും. അതിനുശേഷം പുസ്തക വായന പരിപൂർണമായി നിർത്തും. എന്തുകൊണ്ട് പുതിയ പുതിയ നല്ല ശീലങ്ങൾ തുടങ്ങാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പരാജയപ്പെടുന്നു? അതിന് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പുതിയ പുതിയ ശീലങ്ങൾ തുടങ്ങുന്നതിന് നിങ്ങളെ സഹായിക്കും. അതിലേക്ക് ആദ്യം ചെയ്യേണ്ട കാര്യമാണ് പുതിയ ശീലം തുടങ്ങുന്നതിന് മുമ്പായിട്ട് അറിവ് നേടുക എന്നുള്ളത്. എന്താണ് അറിവ്? നാം ഒരു പുസ്തക വായന ആരംഭിക്കണമെന്ന് വിചാരിക്കട്ടെ. എല്ലാ ദിവസവും അരമണിക്കൂർ പുസ്തക വായനയ്ക്ക് വേണ്ടി മാറ്റിവെക്കണം എന്നാഗ്രഹിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു. അതിന് മുമ്പായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏതു തരം പുസ്തകം വായിക്കുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? എല്ലാ പുസ്തകവും വായിക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടാറില്ല. ചിലർക്ക് ഫിക്ഷൻ വിഭാഗത്തിൽപ്പെടുന്ന പുസ്തകമായിരിക്കാം ഇഷ്ടം, ചിലർക്ക് നോൺ ഫിക്ഷൻ ആയിരിക്കാം, ചിലർക്ക് കൊച്ചു കൊച്ചു പുസ്തകം വായിക്കുമ്പോഴായിരിക്കാം ഇഷ്ടപ്പെടുക, ചിലർക്ക് ചിത്രകഥയായിരിക്കാം ഇഷ്ടപ്പെടുക. അങ്ങനെ നിങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ചാണ് ആദ്യം പുസ്തക വായന തിരഞ്ഞെടുക്കേണ്ടത്. ഏതെങ്കിലും പുസ്തകം വായിച്ചിട്ടല്ല. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പുസ്തകം ഏതാണെന്നുള്ള അറിവാണ് ആദ്യം നേടേണ്ടത്. ഇതേപോലെ നിങ്ങളൊരു പുതിയ ശീലം ആരംഭിക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള അറിവുണ്ടാകുക എന്നുള്ളതാണ് ആദ്യ പടി. അറിവ് മാത്രം ഉണ്ടായാൽ മാത്രം പോരാ, സ്കില്ലും കൂടെ വേണം. ഉദാഹരണം, പുസ്തക വായന ആരംഭിക്കുന്ന സമയത്ത് സ്കിൽ വളരെയധികം പ്രാധാന്യമില്ല എന്ന് നിങ്ങൾ വിചാരിക്കും. എന്നാൽ അങ്ങനെയല്ല. വായന ഒരു സംസ്കാരമാകണമെങ്കിൽ വായനയ്ക്കൊരു രീതിയുണ്ട്. നിങ്ങൾ വായിച്ച കാര്യങ്ങൾ നോട്ട് ചെയ്യണം, അതിനെക്കുറിച്ച് എഴുതി വയ്ക്കണം. എങ്കിൽ മാത്രമേ ആ വായന കൊണ്ട് ഗുണമുണ്ടാകാറുള്ളൂ. ആ വായനയിൽ റിസൾട്ട് ഉണ്ടാകുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള സ്കിൽ നിങ്ങൾ സമ്പാദിക്കണം. വേറെ ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾ ജിമ്മിൽ പോകാൻ വേണ്ടി തീരുമാനിച്ചു. ആദ്യം മുതൽ തന്നെ ഒരുമിച്ച് എക്സസൈസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മടുക്കും. പക്ഷേ ഒരു ട്രെയിനറുടെ സഹായത്തോടു കൂടി ചില സ്കില്ലുകൾ തയ്യാറാക്കി ആദ്യം ചെറിയ ചെറിയ എക്സസൈസ് ചെയ്ത് ചെറിയ ചെറിയ വെയിറ്റ് എടുത്ത് അങ്ങനെ അങ്ങനെയാണ് അതിലേക്ക് പോകേണ്ടത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള അറിവുകൾക്ക് പുറമെ സ്കില്ലും നമുക്ക് അത്യാവശ്യമായിട്ട് വേണം. മൂന്നാമത്തെ കാര്യമാണ് താല്പര്യം. താല്പര്യമാണ് മൂന്നാമത് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. നമുക്ക് അറിവും അതോടൊപ്പം തന്നെ സ്കില്ലും മാത്രം പോരാ, താല്പര്യവും കൂടി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു താല്പര്യം നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾ ഉണ്ടാക്കണം. അത് പുറത്തു നിന്ന് ഉണ്ടാകേണ്ടതല്ല, നിങ്ങൾ അകമേ ഉണ്ടാക്കേണ്ട ഒരു കാര്യമാണ്. താല്പര്യം അല്ലെങ്കിൽ അഭിലാഷം ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു സ്കില്ലും പൂർത്തിയാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വ്യക്തമായ ഒരു അഭിലാഷം അല്ലെങ്കിൽ താല്പര്യം നിങ്ങൾ പരിപൂർണമായി തയ്യാറാക്കണം. ഇത് നേരത്തെ പറഞ്ഞതുപോലെ പുറമേ നിന്ന് ആർക്കും ഉണ്ടാക്കി തരുവാൻ സാധിക്കില്ല. അഥവാ ഉണ്ടാക്കുകയാണെങ്കിൽ കേവലം ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. നിങ്ങൾക്ക് പരിപൂർണമായി നിൽക്കണമെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തിൽ തന്നെ ആ ഒരു ഫയർ ഉണ്ടാകണം. അതാണ് ശരിയായിട്ടുള്ള കാര്യം.
ഇങ്ങനെ മൂന്ന് കാര്യങ്ങളും ചേർത്ത് വെച്ചുകൊണ്ട് മാത്രമേ ഒരു പുതിയ സ്കിൽ നിങ്ങൾക്ക് ആരംഭിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതായത് നിങ്ങൾക്ക് ആദ്യം ഉണ്ടാകേണ്ടത് അതിനെക്കുറിച്ചുള്ള അറിവാണ്, രണ്ടാമത് ഉണ്ടാകേണ്ടത് അതിനെക്കുറിച്ചുള്ള സ്കില്ലുകളാണ്, മൂന്നാമത് ഉണ്ടാകേണ്ടത് അതിനെക്കുറിച്ചുള്ള താല്പര്യമാണ്, അത് ചെയ്യാനുള്ള താല്പര്യം. ഇത് മൂന്നും കൂടി ചേരുന്ന സമയത്ത് നിങ്ങൾക്കൊരു പുതിയ ശീലങ്ങളിലേക്ക് എത്തപ്പെടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പുതിയ ശീലങ്ങൾ ആരംഭിക്കുന്ന സമയത്ത് തന്നെ മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ അത് നിർത്തി പോകുന്ന ഒരവസ്ഥ ഉണ്ടാകും. ഈ മൂന്ന് കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ല ശീലങ്ങൾ വളർത്തുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.